ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പെണ്ണുങ്ങളും മക്കളും ഓളെ വീട്ടിൽ പോയതാട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ. അപ്പോൾ ഒരു ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടതാ. ഓംപ്ലേറ്റ് ഇതാ ഒക്കെ ഉണ്ടാക്കണ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിന്, പക്ഷേ മൊത്തത്തിൽ റെഡിയായില്ല. ഫുൾ ഇതാ വലിയ കട്ടിയുള്ള ഓംപ്ലേറ്റാണ് ഉണ്ടാക്കി. ലേശം ഒന്ന് കരിഞ്ഞു വീണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതാ ഇപ്പോൾ ചോറ് ഇതാ പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതൊന്ന് ഊറ്റണം ഇപ്പോൾ പുറത്തേക്ക് പോകുന്നാൽ. അപ്പോൾ ഊറ്റണ പാത്രം ഒന്ന് കേൾക്കാൻ പോയതാണ്. അപ്പോൾ കേക്കിച്ച് ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ചിങ്ങോട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ എത്ര പണിയുള്ളൂ. നമ്മൾ ചോറ് ഊറ്റി ഒറ്റയ്ക്ക് അതിനോണ്ട് കേട്ടോ. അത് കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചതിനോടേ ചൂടറിയണ്. ലേശം വെള്ളം ഒഴിവാക്കിയിട്ടുണ്ട്, ഇനി കുറച്ച് വെള്ളമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓംപ്ലേറ്റ് റെഡി ആണിതാ. അപ്പോൾ ചോറും ഓംപ്ലേറ്റും ചെറിയൊരു തക്കാളി കറി ഉണ്ടാക്കണം, തക്കാളി താളിച്ചത്. ഇപ്പോൾ 2 തക്കാളി എടുക്കാം, ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ തക്കാളി എടുത്തിട്ടുണ്ടതാ, ഒന്ന് കേൾക്കാം. നല്ലോണം ഒന്ന് കേക്കിയെടുത്തണേ, മതി. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. നമുക്ക് രണ്ട് രണ്ട് ഒരു പാത്രം എടുക്കട്ടെ. ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞെടുക്കണം. ഈ പാത്രം തന്നെ ആയിക്കോട്ടെ. ഇപ്പം ഭരീനെ കാണാം. ചെറുതാക്കിയൊന്ന് അരിഞ്ഞിടാം. നൈസാക്കി ചെറുതാക്കി അരിഞ്ഞാലേ തക്കാളി വേഗം വെന്തോളും. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം കുളിക്കാൻ പോകാൻ. കുളിച്ചില്ല, പണി കഴിഞ്ഞ അന്നേരം. അങ്ങനെ ഒരു തക്കാളി അരിഞ്ഞ് കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ തക്കാളി അരിയാം. ഫോണിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഇടയ്ക്ക് റെക്കോർഡിങ് ചെയ്ത് അതിലേക്ക് വരില്ല. വീഡിയോ റെക്കോർഡിങ് ചെയ്തതേ ഗ്യാലറിയിലേക്ക് വരില്ല. ഞാൻ നേരത്തെ ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോണ്ട് അതിലൊന്നുമില്ല. ലേശം മുളക് പൊടിയിലിട്ടാലോ അങ്ങനെ ഉണ്ടാവും, സൂപ്പറല്ലേ. മുളക് പൊടി ഇതാ ഇടുന്നു.
ഒരു വെറൈറ്റി കറി കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അങ്ങനെയൊന്നും ഉണ്ടാക്കണേ. ഇനി ഉപ്പിടാം. ഉപ്പ്, കല്ലുപ്പ് വെതറി അത് മതി. അപ്പോൾ അത് സെറ്റ്. കയ്യൊന്ന് കഴുകിടാം. ചൂടായി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ അങ്ങോട്ട് പോയിണേ, തീയാണ് കെടുത്തി വെച്ചേനെ. കടുക് ഇട്ടോക്കട്ടെ, ചൂടായണോ നോക്കട്ടെ. ഇത് നമുക്ക് കടുക്, ഇപ്പോൾ കടുകിടാൻ പോവാണ്. ആയി, കടുകിട്ടു. കുറച്ച് വിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ചിലപ്പം പണി പാളും. റൊട്ടി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ തക്കാളി അരിഞ്ഞ് വെച്ച് ഇടാൻ പോവാണ്. അത് ഇട്ട് ഇനി ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് സെറ്റ്. ഇത് കഴിഞ്ഞ് അപ്പം എല്ലാ പണിയും കഴിഞ്ഞ് ഇനി നമുക്ക് ഇതൊക്കെ ഉള്ളോട്ട് എടുത്തേക്കാം. വെള്ളത്തിൻ്റെ പാത്രം എടുത്ത് ഇനി നമുക്ക് ഒന്ന് കുളിച്ചേച്ചും വരാം. അപ്പോൾ കുളിച്ച് വന്നിട്ട് കാണാം. ഓക്കെ, കുളിക്കാൻ പോവാണ്. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കേട്ടോ. ഇനിയിപ്പോൾ മാറ്റിയിട്ട് കാണാം. ഓക്കെ, കുളിയൊക്കെ കഴിഞ്ഞാടേ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ ചോറൊക്കെ എടുത്ത് വെക്കണം. ചോറ് മേശമേലെടുത്ത് വെക്കണം. ബാക്കി പരിപാടി ഇനി കാണാം. ഇതാ എടുത്തു പൊക്കുന്നു, ഇവിടെ നൂർത്തി വെക്കുന്നു അല്ലേ. ചോറ് റെഡി. അപ്പം ഇനി പാത്രം എടുക്കണം. വേറെ പാത്രത്തിലേക്കൊന്നും ആക്കണ്ട, നേരെ ചോറ് പാത്രത്തിലേക്ക് വിളമ്പാം. ആകെ അലമ്പായി കിടക്കാം കേട്ടോ. ഒരു ഓംപ്ലേറ്റ് ഒരു തക്കാളി താളിച്ചുണ്ടാക്കിയതാണ്. അങ്ങനെ പ്ലേറ്റ് റെഡി. ചോറ് വിളമ്പാൻ ഒരു കോരി. അങ്ങനെ അതും റെഡിയായി. ഇനി ചോറ് വിളമ്പാം. ഓക്കെ, ഇപ്പോൾ ചോറ് റെഡിയായി. ഓംപ്ലേറ്റ് ഒരു കഷ്ണം ഓംപ്ലേറ്റ് എടുത്തിട്ടോ. തക്കാളി താളിച്ചതാ, കുറച്ചേ ഇട്ടതാ. രണ്ട് തക്കാളി റെഡിയാക്കിയിട്ടുള്ളൂ. ഇങ്ങനെ അതും അടച്ചു വെച്ചു. ഇനി ചോറെടുത്ത് നമുക്ക് മേശമേലേക്ക് പോകാം. അടച്ച് ഇനി ജഗ്ഗെടുത്ത് ഇവിടെ വെക്കട്ടെ. ഉള്ളിയാട്ടത് ഒരു ഗ്ലാസും കൂടി എടുത്ത് വരട്ടെ, ഒരു ഗ്ലാസും കൂടി എടുത്ത് വരാം. ആയിവാ സൂപ്പറാട്ടോ. തക്കാളി നല്ല അടിപൊളിയാണ്. പിന്നെ ഓംപ്ലേറ്റ് അതും സൂപ്പറാണ്. ഉണ്ടാക്കി കഴിച്ചാൽ അങ്ങനെ ഒറ്റയ്ക്ക്. അതിനിപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, നമ്മളെ ചോറ് തീറ്റിതാ ഫുള്ള് ഇതാ, ചോറ് ഫുള്ള് ഫിനിഷാക്കിയാണേ. നല്ല അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഓ സാർ, ഇനിയിപ്പോൾ പ്ലേറ്റൊക്കെ ഒന്ന് കേക്കിച്ചാളാം. പിന്നെ അവിടെ നിന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കിടക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. ഇനി നാളെ കാണാം. ഓക്കെ, ബായ്. കിടക്കാനുള്ള പരിപാടി നോക്കട്ടെ, ഒന്ന് വിരിച്ച് സെറ്റാക്കട്ടെ.